Hi dear friends, ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോണത് ഒരു അടിപൊളി ഒരു ബിസിനസ് പ്ലാനാണ്. ഒരു വർക്ക് ഫ്രം ഹോം ജോബാണ്. അതായത് വീട്ടിലിരുന്നിട്ട് തന്നെ നമുക്ക് മണി ഏൺ ചെയ്യാൻ പറ്റും. ഇത് ആക്ച്വലി എങ്ങനെയെന്ന് വെച്ചാൽ പരസ്യം കണ്ടുകൊണ്ട് നമുക്ക് കാശ് ഒരു ദിവസം 5 രൂപ മുതൽ 1800 രൂപ വരെ നമുക്ക് ഏൺ ചെയ്യാൻ പറ്റും. ഇത് MY V3 ADS എന്നാണ് ഈ കമ്പനിയുടെ പേര്. ഇത് പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. ഇത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് ഇതിൽ നിങ്ങൾക്ക് വർക്ക് ചെയ്യാം. ഇതിൻ്റെ ബിസിനസ് പ്ലാൻ നിങ്ങൾക്ക് ആദ്യം പറഞ്ഞു തന്നിട്ട് ഈ വീഡിയോയുടെ അവസാനം എങ്ങനെയാണ് നമ്മൾ വർക്ക് ചെയ്യേണ്ടത് അതിൻ്റെ ഡീറ്റെയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആദ്യം നമുക്ക് എങ്ങനെയാണ് ഇതിൻ്റെ ബിസിനസ് പ്ലാൻ എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് ഇതിൽ നമ്മൾ ജോയിൻ ചെയ്യുന്നതിന് ഏതൊരു കാശും നമ്മൾ കൊടുക്കേണ്ട. രജിസ്ട്രേഷൻ വന്നിട്ട് ഫ്രീ ആണ്. ഫസ്റ്റ് കാറ്റഗറിക്ക് അവർ പറയുന്നത് ഓപ്പണിംഗ് മെമ്പറാണ്. ഓപ്പണിംഗ് മെമ്പർ എന്ന് പറയുമ്പോൾ നമ്മൾ രജിസ്ട്രേഷൻ ഫ്രീ, ഏതൊരു പൈസയും കൊടുക്കാതെ നമ്മൾ ജോയിൻ ചെയ്ത് നമുക്ക് വന്ന് ഒരു ദിവസം 5 രൂപ വരെ നമുക്ക് ഏൺ ചെയ്യാൻ പറ്റും. 5 രൂപയ്ക്ക് പരസ്യം കാണാൻ പറ്റും. ഇതിൽ നമുക്ക് ഒരു ടൈം മാത്രമേ വിഡ്രാവൽ ചെയ്യാൻ പറ്റൂ. അതായത് 50 രൂപയോ 60 രൂപയോ നമുക്ക് വിഡ്രാവൽ ചെയ്യാൻ പറ്റും. അടുത്ത കാറ്റഗറി എന്ന് പറയുന്നത് ബേസിക് മെമ്പറാണ്. അത് വന്നിട്ട് ആയുർവേദിക് ഫേഷ്യൽ കെയർ പാക്ക് നമ്മൾ ഒന്ന് വാങ്ങിക്കുമ്പോൾ നമുക്ക് 7 രൂപയ്ക്ക് ഒരു ദിവസം പരസ്യം കാണാൻ പറ്റും. ഇതിൽ നമ്മൾ 7 രൂപയ്ക്ക് 30 ദിവസത്തേക്ക് നമ്മൾ നോക്കുമ്പോൾ 210 രൂപ. അത് വന്നിട്ട് നമുക്ക് ടാക്സ് പോയിട്ട് ബാലൻസ് എമൗണ്ട് 10% ടാക്സ് പോയിട്ട് ബാലൻസ് എമൗണ്ട് നമുക്ക് മന്ത്ലി വിഡ്രാവൽ ചെയ്യാൻ പറ്റും. ഇത് വന്നിട്ട് 360 രൂപയാണ് ഇതിൻ്റെ പർച്ചേസ് പ്ലാൻ. അടുത്തതായിട്ടുള്ളത് സിൽവർ മെമ്പറാണ്. സിൽവർ മെമ്പർ എന്ന് പറയുമ്പോൾ നമുക്ക് 3060 രൂപ നമ്മൾ കൊടുത്ത് ഒരു ആയുർവേദിക് ക്യാപ്സൂൾ പാക്ക് വാങ്ങുമ്പോൾ നമുക്ക് 12 രൂപയ്ക്ക് പരസ്യം കാണാം. ഒരു ദിവസം 12 രൂപയ്ക്ക് പരസ്യം കാണാം. മന്ത്ലി വിഡ്രാവലാണ്. ഇതാണ് അടുത്ത കാറ്റഗറി. അതിൻ്റെ അടുത്ത കാറ്റഗറി എന്ന് പറയുന്നത് ഗോൾഡ് മെമ്പർ പ്ലാനാണ്. 30,360 രൂപയുടെ ആയുർവേദിക് ക്യാപ്സൂൾ പാക്ക് 10 എണ്ണം നമ്മൾ വാങ്ങിക്കുമ്പോൾ നമുക്ക് ഒരു ദിവസം 120 രൂപയ്ക്ക് പരസ്യം നോക്കാൻ പറ്റും. പിന്നെ അതുകൂടാതെ മന്ത്ലി നമുക്ക് വിഡ്രാവൽ ചെയ്യാൻ പറ്റും. അപ്പം നിയർലി 3000 സംതിങ് രൂപ നമുക്ക് മന്ത്ലി അക്കൗണ്ടിലേക്ക് നമുക്ക് എടുക്കാൻ പറ്റും. അടുത്ത കാറ്റഗറി എന്ന് പറയുന്നത് ഡയമണ്ട് മെമ്പറാണ്. അതായത് 60,660 രൂപ നമ്മൾ കമ്പനിക്ക് പേ ചെയ്യുമ്പോൾ നമുക്ക് ഒരു ദിവസം 240 രൂപയ്ക്ക് പരസ്യം കാണാം. മന്ത്ലി വന്നിട്ട് നമുക്ക് ആ വിഡ്രാവൽ ചെയ്യാം. 240 രൂപ എന്ന് പറയുമ്പോൾ നിയർലി 6000 സംതിങ് രൂപ നമുക്ക് വിഡ്രാവൽ ചെയ്യാൻ പറ്റും. അടുത്ത പ്ലാൻ എന്ന് പറയുന്നത് ക്രൗൺ മെമ്പറാണ്. ഇതാണ് ഇതിലെ അവസാനത്തെ പ്ലാൻ. അതായത് 1,21,260 രൂപ കൊടുത്ത് വേദിക ക്യാപ്സ്യൂൾ പാക്ക് 40 എണ്ണം വാങ്ങുമ്പോൾ നമുക്കൊരു ദിവസം 480 രൂപയ്ക്ക് പരസ്യം കാണാൻ പറ്റും. ഇത് നമുക്ക് മന്ത്ലി വിഡ്രാവൽ, അതായത് 480 × 30 നമ്മൾ നോക്കുമ്പോൾ 14,400 രൂപ സംതിങ് വരും. അപ്പോൾ അതിൽ നമുക്ക് ടാക്സൊക്കെ പോകെ നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുന്നത് 12,060 രൂപ. ഇത് നമ്മൾ നമ്മുടെ പരസ്യം കണ്ടുകൊണ്ട് ഏൺ ചെയ്യുന്നതാണ്. ഇത് കൂടാതെ ഇതിൽ വേറെയും നമുക്ക് റെഫർ ചെയ്തും നമുക്ക് ഇൻകം ഏൺ ചെയ്യാം. നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് പോലെയും നമുക്കിതിൽ ഏൺ ചെയ്യാൻ പറ്റും. പ്രോപ്പറായിട്ട് പേയ്മെൻ്റ് എല്ലാം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ബെസ്റ്റ് കമ്പനിയാണ് MY V3. നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു ഷോർട്ട് ഡീറ്റെയിൽസാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ റെഫറൽ ചെയ്യുന്നതിൻ്റെ, നമ്മൾ റെഫറൽ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റിൻ്റെ അതും നമുക്കിവിടെ മനസ്സിലാക്കാൻ പറ്റും. നിങ്ങൾക്കിവിടെ പേയ്മെൻറ്റിൻ്റെ പ്രൂഫ് ഇവിടെ കാണാൻ പറ്റും. ഓരോ മാസവും ഏൺ ചെയ്തതിൻ്റെ കമ്പനി അയച്ചതായ എമൗണ്ടിൻ്റെ പേയ്മെൻറ്റ് പ്രൂഫ് ഇവിടെ. അടുത്തത് how to work. നിങ്ങളാരെങ്കിലും ഈ വർക്ക് ചെയ്യാൻ താല്പര്യപ്പെടുന്നെങ്കിൽ ഈ വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക, വാട്സാപ്പ് മെസ്സേജ് ചെയ്യുക. എങ്ങനെയാണ് നമ്മളിതിൽ വർക്ക് ചെയ്യേണ്ടത്? ഈ കമ്പനി നമ്മൾ ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ നമ്മുടെ യൂസർ നെയിമും പാസ്വേഡും നിങ്ങൾക്ക് കിട്ടും. ഈ യൂസർ നെയിമും പാസ്വേഡ് വെച്ച് ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആവും. ഇതിൽ ആ റൈറ്റ് സൈഡിൽ നിങ്ങൾ നോക്കിയാൽ മുകളിൽ ഒരു 3 ലൈൻ കാണും. ആ ലൈനിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പം ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആവും. ആ പേജിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും വീഡിയോ എന്ന് കാണാൻ കഴിയും. അപ്പോൾ ആ വീഡിയോ ക്ലിക്ക് ചെയ്തിട്ട് അതിലൊരു കമ്പനിയുടെ ഒരു മെസ്സേജ്, ഒരു വീഡിയോ ഓപ്പൺ ആകും. ആ വീഡിയോ വന്നിട്ട് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുമ്പം തന്നെ അത് ചോദിക്കും, നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടോ? അപ്പോൾ യെസ് കൊടുക്കണം. ഇടയ്ക്കിടയ്ക്ക് അതേപോലെ ചോദിക്കും. ഒരു 2 മിനിറ്റ് വീഡിയോ തന്നെ. അത് കഴിഞ്ഞതും നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കും. അതിന് യെസ് കൊടുക്കണം. കൊടുത്ത് തീർന്ന ശേഷം വീണ്ടും നമ്മൾ ആ 3 ലൈൻ, നമ്മൾ ആദ്യം കണ്ടതായ ആ 3 ലൈനിൽ വീണ്ടും ക്ലിക്ക് ചെയ്യണം. ക്ലിക്ക് ചെയ്യുമ്പം ഇതേപോലെ ഒരു പേജ് ഓപ്പൺ ആവും, അഡ്വർടൈസ്മെൻറ്റ്. അതിൽ ആ പരസ്യം അഡ്വർടൈസ്മെൻറ്റ് എന്ന് പറയുന്നത് നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ പരസ്യം ഓടാൻ തുടങ്ങും. പരസ്യം ഓടി തുടങ്ങുമ്പോൾ ഇതിനിടയ്ക്ക് വെച്ച് ഒരു ക്യാപ്ച വരും. ഈ ക്യാപ്ച നമ്മൾ ടൈപ്പ് ചെയ്യണം. JYLO4UX2H നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ സബ്മിറ്റ് കൊടുക്കുമ്പോൾ നമുക്കൊരു എമൗണ്ട് ക്രെഡിറ്റ് ആവും. സോ ഇവിടെ 10 രൂപ ആയിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് എത്ര നമ്മുടെ സീലിംഗ് ആണ്. ഇപ്പം നമ്മൾ 1 ലാക്കിനാണെങ്കിൽ നമുക്ക് 480 രൂപ വരെ ഉണ്ട്. അപ്പം നമുക്കൊരു 2 മണിക്കൂറിനകത്ത് നമുക്ക് വർക്കിരിക്കും. അത് വന്നിട്ട് നൈറ്റ് 11:30-ക്ക് മുമ്പ് നമുക്ക് എപ്പോഴും വേണമെങ്കിലും ചെയ്ത് തീർക്കാം. മേ ബി നിങ്ങൾക്ക് രാവിലെ കുറച്ച് രൂപയ്ക്ക് ചെയ്യാം, ഉച്ചയ്ക്ക് ശേഷം ചെയ്യാം. എപ്പോഴും ആഡ്സ് വന്നിട്ടേ ഇരിക്കും. അതിന് ഏതൊരു പ്രശ്നവുമില്ല. സോ ഇതൊരു അടിപൊളി ബിസിനസ് പ്ലാനാണ്, നന്നായിട്ട് റൺ ചെയ്ത് കൊണ്ടിരിക്കുന്നു. സോ if you നിങ്ങൾ താല്പര്യമുള്ളവർ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക, വർക്ക് ചെയ്യുക, സക്സസ് ആവുക. Thank you.